ഇനിയിപ്പോ ആചാര്യ ബാക്കി കുറച്ച് വളമയും കൂടി ഇടാണ്ട്.
ആ ഇടാണ്ട്.
ആ വളമ ഓലോട് ഇറക്കാൻ പറഞ്ഞു പോണോ, നാളെ മറ്റന്നാളായിട്ട് കൊണ്ടുവരേക്കാരം.
ആ എന്നാ സാധിക്കേ, അതിൻ്റെ ഏർപ്പാടായി കണ്ടി കേട്ടോ. പോയി കണ്ട് പറഞ്ഞാണ്ടി, എല്ലാ കൊണ്ടുള്ളൂ അല്ലേ.
ആ പിന്നെ നമുക്കിനി അപ്പുറത്തെ പറമ്പിൽ കുറച്ച് പണിയുണ്ട്.
ആ
ഇവിടുത്തെ ഏകദേശമൊക്കെ കഴിഞ്ഞോക്കണോ. ഏ ഇല്ല.
അവിടെ തടം തുറന്ന് പോയി കഴിഞ്ഞിട്ടില്ലല്ലോ, അതും കൂടി ചെയ്യേണ്ടി വരും.
ആ അതിപ്പോ ആ തെങ്ങ് കടം തുറക്കണം, അതിന് വളമിടാണ്ട്.
ആ
ആ
അല്ല ചേരെ, നമുക്കിപ്പോ താത്താനെയും കൊണ്ട് ശനിയാഴ്ച രാത്രിയല്ലേ പോണ്ടി വരും കോയമ്പത്തൂർക്ക്?
ശനിയാഴ്ചക്ക് ബുക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ആ.
അല്ല, ശനിയാഴ്ച പോയാ എങ്ങനെ പറ്റുക? ഞായറാഴ്ച അല്ലേ നമ്മള് കുഞ്ഞിക്കോയ എന്ന് പറഞ്ഞ് സുബേദാന്റെ നിശ്ചയം. ഏ
ആ അങ്ങനെ ഒരു ഇതുണ്ട്,
അതിപ്പോ ഞായറാഴ്ചയല്ലേ പറഞ്ഞിട്ടുണ്ട്.
ഞായറാഴ്ചയാണ്.
ആരൊക്കെ ഇപ്പൊ അതിന് പോണത്?
ആ ഇതിപ്പോ ഞാനും മുജീബും നിങ്ങളും കൂടിയും പോയിക്കാണ്ടേ നമുക്കതുകൊണ്ട് ഉറപ്പിച്ച് കണ്ട് പോരാ.
ആ ആ ആയിക്കോട്ടെ എന്നാ. സംഗതി ഇപ്പത് സുബൈദ വന്നതിൻ്റെ ശേഷം പെരയില് നല്ലൊരു സന്തോഷമായിരുന്നു, കുട്ടികൾക്കും ഉമ്മാക്കും എല്ലാവർക്കും.
ഉം
ഇപ്പൊ എത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇതാവുന്ന ഇപ്പൊ നമ്മൾ ആരും വിചാരിച്ചില്ല. എന്താ ഇപ്പൊ ചെയ്യാ, നമുക്ക് പിടിച്ചാക്കാൻ പറ്റൂല്ലോ.
ഉമ്മക്ക നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ സുബൈദാന ചെറുക്കൻ കണ്ടുപോയിൻ്റെ ശേഷം ഇമ്മാക്കും കുട്ടിയാക്കും സീനത്തിനൊക്കെ ഒരു വീസം പോണായിരുന്നു.
ഏ ആ ഉം ഉം
ഞമ്മക്ക് പോളെ പിടിച്ചേക്കാൻ പറ്റും. എങ്ങനെയല്ലോ നല്ല രീതിയിൽ നടത്തി കൊടുക്കാന്നല്ലാതെ.
ആ ആ.
എന്റെ കുട്ടി ഒന്നും തിന്നാതെയാണ് പൊയ്ക്കണ്ട പൊന്നു. പൊന്നൂനാണെങ്കിൽ പനിച്ചിട്ട് ഓൾക്കൊരു സാധനം ഓൾക്കും വേണ്ട. ആ കുറേ ഇരിക്കഞ്ഞി വെറുതെ ഞാൻ അവിടെ വെച്ചിണ്ടാക്കി. ഈ ചൂടിലെങ്കിലും ഒന്ന് കുടിച്ചാൽ മതി അതിന് പൊന്നു.
സുബൈദ,
ആ അമ്മ,
റഹീമിനല്ലേ കഞ്ഞിക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ? ഓ ഇപ്പൊ പറമ്പിൽ നിന്ന് പേരുണ്ടാവും ഓനും കോമും കൂടി. എത്രയും കൊടുക്കണ്ടേ? എത്ര ഉണ്ടാക്കി വെച്ചിക്കണ്?
ആചരാക്കുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണമ്മ. മിന്നു ആണെങ്കിൽ ഇന്ന് സാധനം തിന്നാതെയാണ് സ്കൂൾക്ക് പോയത്. പൊന്നൂനാണെങ്കിൽ പനി, ഭയങ്കര സങ്കടം. എന്താണെന്നറിയില്ല, ഒരു കഞ്ഞിയാണെങ്കിൽ കൊടുത്തിട്ട് കുടിച്ചണമില്ല. ഇപ്പൊ ഞാൻ കുറച്ച് ചൂടുണ്ടായി കൊടുന്നരാന്ന് പറയാം ഞാൻ അവളോട്. ഇതെങ്കിലും ഒന്ന് കുടിച്ചാൽ മതി എൻ്റെ കുട്ടി.
കുഞ്ഞിക്കോയും കൈസും അതാ കല്യാണമായിട്ട് ഉറപ്പിച്ചു എന്ന് കേട്ട് നോക്കുമ്പോ കുട്ടികൾക്കൊക്കെ വീസം വീണു. ഇപ്പൊ ഇനിയിപ്പൊ എത്താ കാട്ടണു അത് വിചാരിച്ചിട്ട് എന്നെ ഇവിടെ എപ്പോഴും പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അനക്കൊരു നല്ല കാര്യം ഉണ്ടായതല്ലേ, അത് റബ്ബ് കബൂലാക്കി തരട്ടെ. കുട്ടികൾക്ക് മാത്രല്ല സീനത്തിന് അതിലേറെ ഉണ്ട്. ഇച്ചു ഇപ്പൊ ഇല്ലായിട്ടൊന്നല്ല.
ഉമ്മാന്റെ കുട്ടീന്റെ തലവേദന കുറവില്ലേ? രാവിലെ ഒരു ഗുളിക കുടിച്ചിട്ട് ഇതുവരെ കുറഞ്ഞിട്ടില്ല.
ഇല്ലമ്മ, വജ്ജ.
എന്നാ കുറച്ചു നേരം പോയി ഒന്ന് കടന്നൂടെ? ഒന്നും തിന്നിട്ടില്ലല്ലോ ഈ നേരം വരെ ആയിട്ടും.
ഇച്ചൊന്നും വേണ്ടമ്മ. ഉമ്മ, സുബൈദാത്ത എന്നാ പോവാ?
ആ സുബൈദാത്ത അതാ വെള്ളം കൊണ്ടുവരണം. കുട്ടിയെ വാങ്ങി കുടിച്ചോ, എന്നിട്ട് കുറച്ചു നേരം പോയി കടന്നോ, അപ്പൊ കുറച്ച് മാറ്റം കിട്ടിക്കോളും.
പൊന്നു, താത്താന്റെ കുട്ടി ചൂടുവെള്ളം കുടിച്ച.
അങ്ങോട്ട് വെക്കാനല്ല പൊന്നോ, ഇന്ന് രാവിലെ എന്തെങ്കിലും തിന്നക്കണോ? ഒരു സാധനം തിന്നിട്ടില്ല. ഈ ചോറെല്ലാം കൂടി കുടിക്കേ, താത്താന്റെ കുട്ടിയല്ലേ. മിന്നു ആണെങ്കിൽ സ്കൂൾക്ക് പോയപ്പോ ഓളൊന്നും തിന്നില്ല. കുറച്ച് ചൂടാക്കണ്ട് താത്ത, മാറിക്കോളൂട്ടാ.
സീനു, ഇജ്ജും തന്നെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെ പെണ്ണെ? ഏ, ഒരു തുള്ളി കഞ്ഞിവെള്ളം എന്തേലും കുടിച്ചാ പോയാണ്ട് അനക്ക് വേണ്ടിട്ട് ഉണ്ടാക്കി വെച്ചിക്കണല്ലോ അവിടെ.
ഒന്നും വേണ്ടമ്മ, ഞാൻ കുറച്ചുകൊണ്ട് കുടിച്ചോളാം. കാക്കു വന്നിട്ടില്ലല്ലോ.
പൊന്നോ, ഉപ്പാന്റെ കുട്ടി കുറവില്ലേ? സീനത്തെ ഒന്നും തിന്നിട്ടില്ല ഓള്.
എത്ത് കുടിച്ചണു? ഒരു വത്തും കുടിച്ചിട്ടുമില്ല, തിന്നിട്ടുമില്ല, രണ്ടും തിന്നിട്ടില്ല. മറ്റേതും പോയിട്ട് ഒന്നും തിന്നാതെ പോയിക്കണു. എത്ര മക്കളെ പറയണു, ഞാനും ഒരുത്തും കുടിച്ചിട്ടില്ല നേരം മാട്ടത്തിലായിട്ട്.
അതെന്തേ അമ്മ നിങ്ങളും ചായ കുടിച്ചാത്തേ? എന്റെ ബാപ്പ ഉമ്മറാജ് മരിച്ചിട്ട് കാലം കുറായില്ലേ? എല്ലാത്തിനും കൂടി ഞാൻ ഉണ്ടല്ലോ.
പുറത്തൊന്നും ആരും കാണുന്നില്ല. കണ്ടാലേ വലിയ കനിയാ.
എത്തപ്പോ കോമാക്ക അവിടെ കടന്ന് മുട്ടി തിരിണേ? എന്തോ തരികിടുണ്ടല്ലോ. തൂറാൻ മുട്ടിയിട്ടാണല്ലോ ആ സൈഡിക്കാണല്ലോ ഇപ്പൊ പോണ്ടേ. ആഹാ, ഒഴിഞ്ഞിരുന്ന് വലിച്ചല്ലേ തന്തേ. ഞാനേ ആചാരം ഒന്ന് കാണട്ടോ.
പൊന്നാറിന്റെ സാധിക്കേ ആചാര്യോട് പറല്ലേ, ഇന്നലെ അന്തിക്ക് തുടങ്ങിയതാ പല്ലുവേദന. ഞാൻ ആചാര്യം ഉമ്മയും കാണാതെ കൊറേ നേരം ഇതൊന്ന് വലിച്ചാൻ വേണ്ടി നടക്കണേ. ഇജ്ജായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കല്ലോ കേട്ടോ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ, വലിച്ചോളി. പക്ഷെ ഒരു പാലിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം.
ആ ഏ
ആ ഒരു ഇത് ഇങ്ങോട്ട് നിൽക്കുന്നതാണ്. അത് തരി. ഞാനേ ഈ ഇതൊന്നും വലിച്ചില്ല, സിഗരറ്റേ വലിച്ചിട്ടുള്ളൂ. നിങ്ങളെ കൊട്ടം പിടി അങ്ങോട്ട് തരി. ഇപ്പൊ തൽക്കാലം പോയി തരി.
ഏ പണക്കും വേണത്.
ഇങ്ങോട്ട് ആക്കം വേണം, അങ്ങോട്ട് തരി.
ആ പിന്നെ ഇത് ഞാൻ അവിടെ പോയി പറയാൻ നിക്കണ്ട കേട്ടോ.
ഞാൻ ആരോട് പറയാം, നിങ്ങളും പറയാന്നാ മതി.
ആ ആ
ഉമ്മച്ചിന്റെ കുട്ടി ഇങ്ങനെ തിന്നാതിരുന്ന എന്താ ചെയ്യാ? ഏ, അനക്കറിയില്ലേ നേരത്തെ ഉമ്മമാനി ഉമ്മാനി ഉപ്പച്ചി ചീത്ത പറഞ്ഞത്? ഇങ്ങനെ കടന്നിട്ട് എന്താ കാര്യം? ഏ
പൊന്നോ, താത്ത കുട്ടി കുറച്ച് കഞ്ഞി കൊണ്ടുവരട്ടാ, ചെറിയ കഞ്ഞി. താത്ത ഇപ്പളൊന്നും പോകൂല പൊന്നോ. ഇജ്ജ് മിന്നും എല്ലാരും ഇതെങ്ങനെ തിന്നാതെയും കുടിച്ചാതൊക്കെ നിന്നിട്ട്. ഏ താത്ത ഇപ്പളൊന്നും പോകൂല കേട്ടാ. താത്ത കുറച്ച് കഞ്ഞി കൊണ്ടു കൊടുക്കാം.
പൊന്നോ, എന്താടി ഓള് കഞ്ഞി കുടിച്ചില്ല? പിന്നെ
ഓൾ ഈ നേരം വരെ ഒന്നും തിന്നിട്ടില്ല. ഈ ഒരു കടത്തം കടക്കാൻ തുടങ്ങിയത് രാവിലെ മുതലേ തുടങ്ങിയതാ ഈ ഒരു കടത്തം.
കൊച്ചിൻ്റെ കുട്ടി കുറച്ച് കഞ്ഞി കുടിച്ചിട്ടാ, കുറച്ച് കഞ്ഞി കൊടുക്കാൻ പറ അവളോട്, സുബൈദാനോട്.
ഇപ്പച്ചിയെ, സുബൈദാത്തനോട് നിങ്ങൾ പോണ്ട പറ, നിങ്ങൾ പറഞ്ഞയക്കണ്ട കേട്ടോ.
ഉം. അതെന്താ പൊന്നോ, കെട്ടിച്ച് പറഞ്ഞയക്കുമ്പോ എല്ലാവരും പോവും. നിങ്ങളെ രണ്ടാളും കെട്ടിച്ച് പറഞ്ഞയച്ചാലും ഉമ്മച്ചി കൊച്ചിനെ കെട്ടുങ്ങളും പോവൂലേ? അങ്ങനെ തന്നെയല്ലേ?
സുബൈദാത്തനെ പറഞ്ഞയക്കണ്ട ഉപ്പച്ചിയെ.
ഉം.
സുബൈദാത്തനോട് എങ്ങോട്ടും പോണ്ട പറ. അല്ല ഉപ്പച്ചിയെ, ഇങ്ങക്ക് കെട്ടിക്കൂടെ സുബൈദാത്താനെ? അപ്പൊ താത്ത ഇനി എങ്ങോട്ടും പോവില്ലല്ലോ, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
എന്തൊക്കെ പൊന്നു വെച്ച് പറയണ്ടേ? എന്തേലും പറയാ കുട്ടികൾ. സീനത്തെ.
അല്ല പൊന്നു, ഇജ്ജ് എന്തൊക്കെ ഇപ്പച്ചിനോട് പറയണത്? ഏ?
താത്ത, ഞാൻ കഞ്ഞിയെടുത്ത് വരാട്ടോ.
ചന്ദ്ര,
ആ മലയാളിയാ, ഇത് ഒരടക്ക് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ഉസ്മാൻ ഉണ്ടല്ലോ, വലിച്ചിടേണ്ടി വരും. വലിച്ചിടാൻ നടക്കൂല. ഒരുപാട് പ്രാവശ്യം ഞാൻ അവന്റെ പെരെ കയറി ഇങ്ങനെ ഇറങ്ങുള്ളൂ. പത്ത് പതിനഞ്ച് വട്ടായി. എന്നെ കൊണ്ട് ഇനി നടക്കൂല. എന്താ വേണ്ടിച്ച മുതലാളി പറഞ്ഞോളി, അതുപോലെ ചെയ്യാം.
വലിച്ചേർക്കടാണ്. പിന്നെ ഞാൻ കുഞ്ഞാലിനെയും ഭാസ്കരനെയും ഇവരെ കൊണ്ട് വിളിച്ചോ കേട്ടോ. പിന്നെ എന്താ, ഞാൻ കുഞ്ഞുകോന്റെ പെങ്ങളാ കല്യാണത്തിനവിടെ പോയിട്ട് അതെന്തായി, മുടക്കിയോ?
ആ മുതലാളിയെ, അത് ഞാൻ വേണ്ട വിധം കലക്കിക്കണ്. ആരൊക്കെ കാണുള്ള പട്ടിയോടും പൂച്ചയോടും മൊത്തം പറഞ്ഞു ആകെ കലക്കിയിട്ട് കൊണ്ട് കൊളാക്കിക്കണ്. പിന്നെ വേറൊരു കാര്യം, ഇതിനൊക്കെ കൂടി ഒരു ചെറിയൊരു സംഖ്യ ചെലവായിട്ടുണ്ട്. ചെറുതെന്ന് പറയാൻ വയ്യ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെലവാക്കിയിട്ടുണ്ട്. അത് കണക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും പ്രശ്നമാക്കണ്ട. ലാസ്റ്റ് കൂട്ടുമ്പോൾ മുതലാളി എന്താ ചെയ്താൽ മതി.
എന്നെ കൊണ്ട് കജ്ജും പോലെ എവിടെ എല്ലാം പറഞ്ഞു നാടിച്ചതാ. ഓനങ്ങ തല പൊന്തിച്ച് നടക്കരുത്. ഓന്റെ പറമാണിത്തരം, എന്റെ തറവാട്ടുകാരം, നമ്മളൊന്നും ഇവിടെ ഇല്ലാണ്ട് വിചാരം.
ആ
ആ ഇജ്ജ് വിശാക്കണ്ട.
ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണക്കിന്റെ കാര്യം പറയണ്ടോ? ആ എനിക്ക് പറ്റില്ല.
ഉള്ള കാര്യം പറയണ എന്റെ മുതലാളി, റഹീമാജിനെ പറ്റി ഈ നാട്ടിലുള്ള ആൾക്കാരോട് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് ഏൽക്കണില്ല. മറിച്ച് അത് നിങ്ങളെ പറ്റിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നാട്ടുകാർ ബാക്കിയൊക്കെ ഇങ്ങോട്ട് പറയും. ഏത് അല്ല
ഏ അല്ലടാ ചന്ദ്ര, ഇന്നെ പറ്റി മോശപ്പെട്ട അഭിപ്രായം ആൾക്കാർക്ക്
ആ അങ്ങനല്ല, നിങ്ങൾ അതിനെ പറ്റിയൊന്നും ബേജാറാവണ്ട. നമ്മള് റഹീമാജിനെ പറ്റി ഞാൻ പറയണതിന്റെ അപ്പുറത്തിന്റെ അപ്പുറമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയേണ്ട അപ്പുറം എന്താ അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ബേജാറാവണ്ട.
അത് മതിടാ.
നിങ്ങളെ പറ്റി നല്ല അഭിപ്രായമല്ലേ പറയുള്ളൂ.
അന്നെ പറ്റി കജും പോലെ നടിച്ചള.
ആ അത് ഞാൻ ഏറ്റു.
ഞാൻ ഇപ്പൊ പറഞ്ഞു വരുന്നതേ, ആ ഹുസൈനെയും ചന്ദ്രനെയും ഞാൻ അങ്ങനെ വിട്ടാ പറ്റൂല.
ഉം. ഉം.
ഓലിപ്പോ ഇതാകെ പറഞ്ഞു നടക്കൽ തുടങ്ങി നിങ്ങളെയും ആ സുബേദാനെയും പറ്റിയിട്ട്.
ഉം.
ഒരിക്കൽ ഞാനും സാധിക്കലും കൂടി ചെന്നൊരു താക്കീത് കൊടുത്ത് പോന്നതാണ്. ഏ ഇപ്പൊ അങ്ങാടിയിലൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്.
ആ ആ
അത് മാത്രല്ല, സീനത്തിന്റെ നാട്ടിൽ വരെ അത് എത്തിക്കണമെന്നപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോ അമ്മക്കൊന്നാണ്ട് കൈകാര്യം ചെയ്താലോ? അതിനെ പറ്റിയ ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിലുണ്ട്.
ആ ഒന്നും വേണ്ട പോമാക്ക, ഓലെന്തേലും വെച്ച് പറഞ്ഞു തോണതിപ്പോ ഞമ്മക്ക് ആൾക്കാർക്ക് അറിയാലോ ഇപ്പൊ പിരാപ്പറമ്പാരെ കുറിച്ച്.
ഏ
ഇനി ഓലെന്ത് പറഞ്ഞാലും അത് ഓലും പടച്ചോനായിട്ട് ആയിക്കോളും.
ആ ഞാൻ എന്നാണ്ട് പോയിട്ട് വരാം.
ആ സീനത്തെ
ഇതിന് പോയിക്കോ. കാക്കോ, ഞങ്ങളോടൊരു കാര്യം പറയട്ടെ. ഞാൻ പെട്ടെന്ന് ആലോചിച്ച് പറയണ കാര്യമൊന്നുമല്ല, ഞാൻ കുറേ ഇരുന്ന് ആലോചിച്ചിട്ട് പറയണ ഒരു കാര്യമാണ്. പൊന്നും മിന്നൊക്കെ പറയണ നിങ്ങൾ കേട്ടില്ലേ? ഞമ്മക്ക് സുബൈദാനെ ഇവിടെ നിർത്തിയാലോ?
എങ്ങനെ നിർത്താ പോയി പറയണ്ട സീനത്തെ? എനിക്കറിയില്ല ഇപ്പോൾ ഓളെ കല്യാണം ഇപ്പോൾ അടുത്ത ഞായറാഴ്ച അത് നിശ്ചയിക്കാൻ പോകണം. പിന്നെ എങ്ങനെ നിർത്തുക? ഇജെന്താ കുട്ടികളെ മാതിരി ഓരോന്ന് പറയുന്നുണ്ട്.
ഞാൻ നിർത്താന്ന് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഓളാണ് കെട്ടിക്കളി, ഒരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ നല്ല പൂർണ്ണ മനസ്സോടുകൂടി പറഞ്ഞതാ.
എന്തൊക്കെ ഇജ്ജ് പറയണ്ട് സീനത്തെ? തീരെ കഥയില്ല എനിക്ക്. എന്തേലും പറയാ ഓളെ കെട്ടണു. ഇതാപ്പ എൻ്റെ എന്നോട് പറയിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്നോട് ചൂടാവൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ ഞാൻ നല്ല മനസ്സോടെയാണ് ഇത് സമ്മതിച്ചതെന്ന്. ഓളിന്റെ ഒരു കൂടപ്പുറപ്പിനെ പോലെ തന്നെയാണ് ഞാൻ ഓളെ കണ്ടിരിക്കണത്. ഏ ഇമ്മി ഇങ്ങളി നമ്മളെ കുട്ടികളൊക്കെ ഓള് നോക്കും. പിന്നെപ്പ എന്താ വേണ്ടത്? ഞമ്മക്കതല്ലേ നല്ലത്.
മതി, നിർത്തിക്കള. എനിക്ക് മനസ്സിലായിക്കണു ഇപ്പോ കൂടുതലൊക്കെ പറയാക്കാനുണ്ട്.
എത്ര താത്ത നിങ്ങക്ക് പറയാണ്ട് പറഞ്ഞിട്ട്
സുബൈദ, അന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞേക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാര്യം എനിക്ക് മനസ്സിലായോ? ഇവിടെ ഇമ്മാക്കും പൊന്നൂനും മിന്നൂനും ഒക്കെ അന്നെ നല്ല കാര്യമാണ്. കാക്കു സമ്മതിച്ചിട്ടില്ല. കാക്കുനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചു.
എന്ത് സമ്മതിച്ചു എന്നാ എനിക്കൊന്നും മനസ്സിലായില്ല താത്ത. നിങ്ങൾ ശരിക്കും പറയും.
ഞങ്ങളെല്ലാരും കൂടെ അന്നെ കാക്കൂനെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കാന്നാ വിചാരിച്ചിരുന്നത്. ഇവിടെ ഉമ്മാക്കും കുട്ടികൾക്കും ഒക്കെ അതാ തീരുമാനം. അന്റെ അഭിപ്രായം എന്താ?
താത്ത, നിങ്ങളെയും കുട്ടികളെയും ഉമ്മാനും വിട്ട് പോകാൻ ഒരു താല്പര്യവുമില്ല. പക്ഷെ ഒന്നും അറിയില്ല.
സീനത്തെ, ഇജ്ജ് റഹീമിനോട് ആ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഓനോട് പറഞ്ഞിട്ടേ ഓ എന്നോട് ചാടി കളിച്ചാണ്.
ഉമ്മ, ഞാനിപ്പോ ഈ കാര്യം സുബൈദാനോട് പറഞ്ഞിരിക്കുകയായിരുന്നു. കാക്കൂനോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
അല്ല, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ കുട്ടിയാണ് ഇപ്പൊ ഇതിലൊക്കെ ഗതിയിടുന്നത്. റയ്യേ, ഉമ്മാന്റെ കുട്ടി അതിനാണ്ട് സമ്മതിച്ചാളാ.
ഞാനേ കൈസൂനെ വിളിച്ചിരുന്നു. കൈസൂനെ വിളിച്ചപ്പം ഓള് പറഞ്ഞതേ ലാപ്പറമ്പുകാരായിട്ട് തോളകര ഹത്തോ ഞങ്ങള് ഏ അല്ലാത്തൊരു അടച്ചലും ഓർക്കില്ല. കുഞ്ഞിക്കോയ്ക്കും ഓക്കൊക്കെ നല്ല തീർപ്പതിയാണ്.
എത്തമ്മ നിങ്ങളീ പറയണ്ടത്? പിന്നെ അതന്നെയാണല്ലോ പറയണ്ടത് കോമാക്ക. എന്താ ഞാൻ ഇതിന് മറുപടി പറയേണ്ടതെന്നും കൂടി ഇപ്പം എനിക്കറിയാതായിക്കണം.
കോമുവാ, ഇജൊന്ന് ഓനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ, അല്ലാതെ പെത്താ ഞാൻ പറയുന്നത്. എനിക്കിപ്പോ ആ കുട്ടികളെ സന്തോഷമല്ലേ ഇപ്പൊ പുതിയ അല്ല നന്നാകണ്ടേ? അത് കണ്ട് നടക്കണമെങ്കിൽ ഇത് ശരിയാക്കണ്ടേ? ഏ എന്നാലല്ലേ ഇപ്പൊ അത് കുട്ടികൾക്കൊരു സന്തോഷാണ്. നമ്മളെ കുടുംബം തന്നെ എന്നിട്ട് ശരിയായിക്കോളും എന്നാണ് ഇച്ച് പറയാനുള്ളത്.
ആചാര്യ, ഉമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. എല്ലാവരും ഇതന്നെ പറയണ്ട്, എനിക്കും ഇതന്നെ പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ, നിങ്ങളതൊന്നാണ് സമ്മതിച്ചെടുത്താളി.
അത് കോമാക്ക, ഇത് പറഞ്ഞ എനിക്ക് മനസ്സിലാകായിട്ടല്ല. അപ്പൊ അത് നമ്മൾ സമ്മതിച്ചെങ്കിൽ വേറൊരു കാര്യം കൂടി മനസ്സിലായ ഞങ്ങൾക്ക്.
എന്തേ?
ചന്ദ്രനും ഹുസൈനും പറഞ്ഞത് സത്യം എന്നുള്ള ആൾക്കാർക്ക് തോന്നിപ്പോകൂലേ? ഏതായാലും ഞാൻ മുജീബിനോട് കണ്ട് സംസാരിച്ചാട്ടെ, എന്നിട്ട് ആലോചിച്ച.
ഞാനവിടെ പെരീക്കോയിന്നു.
ഉം
അതിൽ ഉമ്മർജിയുടെ അങ്ങാടിക്ക് ഇറങ്ങിക്കണോന്ന്.
ആ
ഇജെന്തെന്നെ കാണണം എന്നറിഞ്ഞിരുന്നു.
ഞാനത് വേറൊരു കാര്യേ,
പിന്നെ ഇമ്മ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ കല്യാണക്കാരും ഇതൊക്കെ. അപ്പൊ ഞാനിപ്പോ എന്നെ കാണൽ നിർബന്ധമാണെന്നുള്ള എനിക്കിപ്പോട്ട് പോന്നതാ അതിനെപ്പറ്റി സംസാരിക്കാൻ.
ആ കാര്യം പറയാൻ തന്നെ മുജീബെ ഞാനൊന്ന് കാണണമെന്ന് പറഞ്ഞത്. ഇമ്മയും സീനത്തും കുട്ടികളും ഒരു സ്വൈരും തരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്താ ഞാൻ അതിനൊക്കെ പറയാ? നമ്മളിപ്പോ സുബൈദാനപ്പോ ആ രീതിയിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല. പിന്നിപ്പോ സീനത്തിന് പകരപ്പോ ഒരാളൊന്നും കുറിച്ചൊന്നും ഞാൻ അതുവരെ ആലോചിച്ചിട്ടില്ല. എന്താ ഞാൻ പറയണ്ടിന്ന് ഇപ്പൊ എന്നോട് ചോദിച്ചിട്ട് ഇപ്പൊ ഞാൻ ഒരു തീരുമാനം എടുക്കണ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
എനിക്കിപ്പോ അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാരെക്കാളും മുന്നേ എനിക്കത് അറിയും, എനിക്കത് താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇപ്പൊ അത് ഉമ്മ പറയുമ്പോഴും അതിൽ കാര്യമില്ല. ഞാൻ അങ്ങനെ പോന്നപ്പോ അത് ആലോചിച്ച് കാണ്ട് ഇങ്ങനെ പോന്നത്. അപ്പൊ ഞാൻ എന്താ വെച്ചാല് എനിക്കിതിൽ ആദ്യം കാണേണ്ടത് എന്താ വെച്ചാല് സീനത്തിനൊന്ന് കാണണം, ഓളോടൊക്കെ ഒന്ന് സംസാരിച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ ജൈനൊന്നാണ് സമ്മതിച്ചാളെ, ഞാൻ നല്ലൊരു കാര്യത്തിനല്ലേ.
ഇമ്മാ, ഇമ്മാ കുറച്ച് വെള്ളം എടുത്താണി. വെള്ളം കൊണ്ടുവരുമാ. ബിരിയാണി.
അല്ല കുഞ്ഞെ, ഇജ്ജ് പോയ കാര്യം എന്തായി? എന്തേ ഓല് പറഞ്ഞു?
ഞാൻ അവിടുന്ന് വരുന്നതാണ്. ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയു സുബൈദാക്ക് ഇപ്പാണ് കല്യാണം വേണ്ട എന്നുള്ളതാണ് ഓള് പറഞ്ഞത് എന്നൊക്കെ. ഓലക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ ഓൽക്ക് എന്നാലും അതെന്നെ നടത്തണം എന്നൊക്കെ ഓല് പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ വേറെ രസമുണ്ട്. നമ്മളെ ചന്ദ്രനൊക്കെ ഉണ്ടല്ലോ പലിശ, ആ ടീം അവിടെ ചെന്നാണ്ട് ഇത് കലക്കാൻ നോക്കിയോണെന്ന്. ഒരാണക്കിന് അത് നന്നായി. പക്ഷെ ഓർക്ക് എന്നാലും വേണ്ടില്ല ഈ കല്യാണം തന്നെ സുബൈദാൻ തന്നെ കെട്ടണം എന്നുള്ളൊരു ലെവലിലേനു ഓല് ഉണ്ടേനത്. ഏതൊക്കെ ആയാലും പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു ഞാൻ പോകുന്നതാണ്.
ഏ തന്നെ കുഞ്ഞെ, അതേതായാലും നന്നായി. ഞാനിപ്പോ ആ പിലാപ്പറമ്പക്ക് എന്താ വിളിച്ച് പറയേണ്ടത് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു.
അല്ലമ്മ, റൈമാജിന്റെ അവിടുന്ന് ആരെങ്കിലും വിളിച്ചിന്നോ? ഇപ്പൊ ഞാനിട്ടൊന്ന് പോയി വെക്കണായിട്ട്.
ഏ വേണ്ട കുഞ്ഞെ, അതൊരു മോശല്ലേ. ആ ആരാ മുജീബാക്കി ആരൊക്കെ വരുന്നുണ്ടല്ലോ അതിലുണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ജോക്ക അങ്ങോട്ട് കയറിയിരിക്കി കയറിക്കി. My class എടുത്തിട്ടാണ് ഇരിക്കി ഇരിക്കി.
ഇപ്പൊ വന്ന കാര്യം എന്താന്നുള്ളത് കുഞ്ഞിക്കായ്ക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ കൂടുതലൊന്നും ഇപ്പൊ അതിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
അത് നമ്മളങ്ങട്ടെ അവിടെ നടത്തി കൊടുക്കുക.
ആയിക്കോട്ടെ ജോക്ക, ഞങ്ങളെ എന്താ ചെയ്ത് ചെയ്യാം. നമുക്ക് റൈമാജിയും നിങ്ങളൊക്കെ പറയുമ്പോ എന്തായാലും അല്ലമ്മ നമുക്ക് ചെയ്യാട്ടോ. നമുക്ക് വേറെ ഒരു തീയതി തീരുമാനിച്ചിട്ടേ നിക്കാഹ് ഉറപ്പിക്കാം. ഞങ്ങൾക്ക് നല്ല സന്തോഷാണ്.
ഇത് കുഞ്ഞിക്കോയ, അള്ളാന്റെ തീരുമാനം സുബൈദാക്ക് ഇപ്പൊ തേക്കര ഏകിക്കുന്നുണ്ട്. അതായിക്കോട്ടെ, നമ്മള് ഞായറാഴ്ചക്ക് പറഞ്ഞച്ചേ ആ മറ്റേ നിശ്ചയം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൽ കൂടെയാണ് നിൽക്കാണ്ടാക്കുക കേട്ടോ.
ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങൾക്കൊക്കെ സമ്മതമാണല്ലോ അല്ലേ? ഉമ്മാക്കും നിങ്ങൾക്ക് എല്ലാവർക്കും?
ഏ സമ്മതം. ആ ആ പിന്നെ ഞായറാഴ്ച പള്ളിക്കുന്ന് ചെറിയൊരു പരിപാടിയായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ.
ഏ ആ ആ ആയിക്കോട്ടെ.
ആചാരൊക്കെ ഇങ്ങോട്ട് ഞങ്ങൾ പോന്നപ്പോ തന്നെ ഞങ്ങളോട് പറഞ്ഞാണ് നമുക്കൊരു ചെറിയ പരിപാടിയാക്കിയിട്ട് നടത്തിയാൽ മതി എന്നുള്ളതേ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അത്ര ഒഴിവാക്കാൻ പറ്റാത്ത അത്ര അടുപ്പമുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചാണ്ടേ നമുക്ക് ചെറുമട്ടത്തിൽ പള്ളിക്ക വെച്ചാണ്ട് ഒരു പരിപാടിയാക്കി തീർക്കത്.
ആ എന്നെ നല്ലത്. ആ ആ തന്നെ ചെറിയൊരു പരിപാടിയായിട്ട് അങ്ങനെ തന്നെ ചെയ്യാം. നിക്ക് ഒരു ചാനൽ എന്തെങ്കിലും തന്നെ പോകാം.
അല്ല, ഞങ്ങൾ പോട്ടെ എന്നാലേ. അപ്പൊ പറഞ്ഞ മാതിരി കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.